ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഉച്ചക്കക്കിനുള്ള പരിപാടിയാണ് കേട്ടോ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞേക്കണു. പിന്നെ പാലിപ്പോൾ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. മഴ കാരണം പാല് വരാൻ നേരം വൈകി. അപ്പം അതൊന്ന് കാച്ചിക്കണം. ഇതാ ചോറിന് വെള്ളം വെച്ചിക്കണു കേട്ടോ. അപ്പം ഇതാ പലവകയാണ് കേട്ടോ, പലവക. പിന്നെ ചിലയിടത്ത് ഇതിന് വെട്ടിറച്ചി എന്നൊക്കെ പറയും കേട്ടോ. ഈ പതിര് അങ്ങനെ കണ്ണിക്കണ്ടതൊക്കെ ഇട്ടിട്ടുള്ളതുണ്ടാവുമല്ലോ അത്. അപ്പം ഇന്ന് ഇതും ഇതുകൊണ്ട് ഞാനൊക്കെ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിക്കണേ. പിന്നെ ഇത് കറി വെക്കുകയും ചെയ്യാം. പിന്നെ ഇതാ കപ്പയാണ് കേട്ടോ. കപ്പ നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കപ്പ വേവിച്ച് എടുത്തിട്ട് നല്ലോണം കുത്തി ഉടക്കുക കേട്ടോ. പിന്നെ ഇവിടെ എന്താ കപ്പയിൽ എല്ലൊക്കെ ഇട്ട് വെക്കൂലേ, അങ്ങനെ വെക്ക് ഇട്ട് വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. കറിയാണെങ്കിൽ കറി ഒഴിച്ചിട്ട് കഴിക്കണത് തൃപ്തിയാണ്. അങ്ങനെ ഇട്ട് വെക്കലുണ്ട് ഞാൻ, ഇങ്ങനെ വെക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചാലാണ് വേറെ ഇഷ്ടം. അപ്പം ഞാൻ അധികം ഇങ്ങനെയാണ് കേട്ടോ വെക്കൽ. അപ്പം ഞാൻ അരിയൊക്കെ ഇതാ ഇട്ട് കൊടുത്ത് തിളച്ചിക്കണം കേട്ടോ. ഇതാ കുരുമുളകും ജീരകം പൊടിച്ചെടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ജാറിൽ തന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഞാനിതാ ഇറച്ചി ഇതിലിട്ട് കൊടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ആ മുളക് പൊടിയാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലി, മഞ്ഞൾ, മുളക് എല്ലാം കൂടെ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഇതുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പേസ്റ്റ്, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച ജീരകവും കുരുമുളകും ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഗരം മസാലപ്പൊടി അര സ്പൂൺ. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനൊക്കെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനൊരു തക്കാളി, ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ നമുക്ക് ഇത് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഒക്കെ മുറ്റത്താണ് കേട്ടോ, അത് ഇറങ്ങണമെങ്കിൽ മഴയാണ്. അപ്പം ഇനി കുടയും വടിയൊക്കെ എടുത്തിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ. അപ്പം നമുക്ക് ആദ്യം ഇത് വേവിച്ചെടുക്കാം.
അപ്പം ഞാനിതാ ചോറ്, കുറച്ച് ചോറും കുറച്ച് കപ്പയും കുറച്ച് ഇറച്ചിയൊക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.